എല്ലാവരും പറയുന്നത് അവരുടെ നിലപാട് വ്യക്തമാണ്.
അല്ല, പ്രതിപക്ഷ നേതാവല്ലേ, KPCC പ്രസിഡന്റല്ലേ പറയേണ്ടത്? അദ്ദേഹമല്ലേ പറഞ്ഞത് രാവിലെ? വായിച്ചില്ലേ നിങ്ങൾ? ഇതൊന്നും പ്രതിപക്ഷ നേതാവ് പറയണ്ടല്ലോ, KPCC പ്രസിഡന്റല്ലേ പറയേണ്ടത്. ഇപ്പോഴും ആക്ടിങ് പ്രസിഡന്റല്ലേ ഹസൻ, യഥാർത്ഥ പ്രസിഡന്റല്ലേ ഇപ്പോഴും സുധാകരൻ. സുധാകരൻ എന്താ പറഞ്ഞത്? പിന്നെ വ്യക്തമാക്കാൻ അദ്ദേഹത്തിന് എന്താ അവകാശം? പ്രതിപക്ഷ നേതാവിന് കോൺഗ്രസിൻ്റെ വക്താവല്ലേ കൃത്യമായിട്ട് പറയേണ്ടത്? അപ്പോൾ വീണെടുക്കുന്ന ഉരുണ്ട് ഞങ്ങളിതൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് വോട്ട് വാങ്ങാനാണ് പരിപാടി. അല്ലാണ്ട് വ്യക്തമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടല്ല. വ്യക്തമാക്കിയപ്പോൾ നിങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്, ഞങ്ങൾക്ക് ആരെങ്കിലും വോട്ട് തരുന്നതിൽ കുഴപ്പമില്ല. മാത്രമല്ല, കോൺഗ്രസ് നേതാവ് പറഞ്ഞത് ഇത് ഞങ്ങൾക്കൊരു അംഗീകാരമാണെന്നാണ്. ആ അംഗീകാരത്തെ പറ്റി പറയുന്ന കോൺഗ്രസിനോട് എന്ത് പറയാനാ?
ഈ SDPയുടെ നേതൃത്വം പറഞ്ഞത് അവരെ എല്ലാ മുന്നണികളുമായിട്ട് ചർച്ച നടത്തിയിരുന്നു, അങ്ങനെയാണ് UDF-ഉമായിട്ട്.
ആ, ഞങ്ങളായിട്ട് ഒരു ചർച്ച നടത്തിയില്ല. വെറുതെ പറയാം, ശുദ്ധ അസംബന്ധം പറയാണ്. ഒരു ചർച്ച നടത്തിയില്ല, എല്ലാ മുന്നണിയായിട്ട് ചർച്ച നടത്തി.
UDFന്റെ നേതാക്കൾ പറയുന്നത് CPM-ഉം LDF-ഉം BJP-യും തമ്മിലൊരു അന്തർധാരയുണ്ട്. അതിന് ഉദാഹരണമായി എടുത്ത് കാണിക്കുന്നത് വടകര ഷാഫി പറമ്പിൽ തോക്കും, പാലക്കാട് ബൈ ഇലക്ഷൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞത് BJPയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. എന്തായാലും BJP വടകരയിൽ ജയിക്കില്ല എന്ന് ഉറപ്പുമാണ്. അപ്പൊ പിന്നെ അവര് കേരളത്തിൽ
കേരളത്തിൽ ആദ്യം ജയിക്കുന്ന മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മത്സരിച്ച് ജയിക്കുന്ന മണ്ഡലം വടകരയാണ്. അതിനെപ്പറ്റി വേറെ ചർച്ചക്കൊന്നും കുഴപ്പമുണ്ടോ?
അതന്നെയാണ് BJPയുടെ പ്രസിഡന്റ് പറയുന്നത്.
ആ, അതെ, അത് തന്നെയാണ് പറയുന്നത്, ഉറപ്പായിട്ട് പറയുന്നത്. ഈ കേരളത്തിൽ ജയിക്കുന്ന ആദ്യത്തെ പാർലമെൻറ്റ് നിയോജക മണ്ഡലം വടകര നിയോജക മണ്ഡലമാണ്. ഇനി ആരെല്ലാം കൂടിയാലും SDPIയും BJPയും, അത് പണ്ട് പോലീസൊക്കെ ഉണ്ടാക്കിയതേ അവിടെ വടകര, അവരെല്ലാം ചേർന്നാലും വടകര ജയിക്കും.
PDPയുമായിട്ട് ചേർന്നിട്ട് പാർലമെന്റ് ഇലക്ഷന് മത്സരിച്ചപ്പോൾ ഇതേ ആരോപണങ്ങൾ CPM-നെതിരെ വന്നിട്ടില്ലേ?
ഞങ്ങൾ മത്സരിച്ചതോ? ഞങ്ങൾ ഒരിക്കലും മത്സരിച്ചിട്ടില്ല.
PDPയുമായി സഖ്യം മദനിയുമായി
PDP എന്ന് പറയുന്നത് വേറെ. ഈ PDP സഖ്യം അതും SDPI തമ്മിൽ എന്ത് ബന്ധം?
അന്ന് PDPക്കെതിരെയും ഇത്തരം ആരോപണങ്ങൾ ഉണ്ടായിരുന്നു.
അല്ല, അതുണ്ടാവും, അതൊക്കെ പല ആരോപണം ഉണ്ടായിട്ടുണ്ടാവും. PDPIയും ഇതിനും ഒറ്റ ഒരേ തരത്തിൽ കൂട്ടിക്കെട്ടണ്ട. SDPI ദേശീയ അടിസ്ഥാനത്തിൽ തന്നെ വർഗീയ നിലപാട് സ്വീകരിക്കുന്ന ഏറ്റവും കരുത്തുറ്റൊരു വിഭാഗമാണ് വർഗീയതയുടെ.
താങ്കൾ പറഞ്ഞു കുത്തക മുതലാളിമാരുടെ അടുത്തുനിന്ന് ഫണ്ട് മേടിച്ച കോൺഗ്രസ് നടത്തിയത്.
ആ ആ വണ്ടിയുണ്ട്.
പക്ഷെ കേരളത്തിൽ CITU, Karnataka CITU കഴിഞ്ഞാൽ CPM-ന് ഏറ്റവും കൂടുതൽ ഫണ്ട് കൊടുത്തിട്ടുള്ളത് കിറ്റക്സ് ആണ്, 30 ലക്ഷം രൂപ.
ആ 30 ലക്ഷമല്ലേ?
ആ
ഇവിടെ 9,000 കോടിയുടെ കണക്കാ പറയുന്നത്, പിന്നെ 30 ലക്ഷം.
അത് 10 രൂപ മേടിച്ചാലും 10 രൂപ മേടിച്ചാലും എത്ര കോടി മേടിച്ചാലും.
അതല്ല, ആർക്കും വാങ്ങാം. അതായത് ആരോടെങ്കിലും ഫണ്ട് വാങ്ങണ്ട നമ്മൾ പറഞ്ഞിട്ടില്ല. ഞങ്ങളെടുക്കുന്ന നിലപാട്, ഞങ്ങൾ പൊതുവായിട്ട് ജനങ്ങളുടെ ചെലവിലാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഫണ്ട് പിരിവാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്.
ഈ കുത്തക മുതലാളിമാരുടെ കയ്യിൽ നിന്നും പണം വാങ്ങുന്ന പാർട്ടിയാണ് കോൺഗ്രസും BJP എന്ന് പറയുന്നത്.
ആ ആ രണ്ടാളും
DLFന്റെ വിഷയത്തിൽ കോൺഗ്രസ് നേതാവിന്റെ ഭർത്താവാണ് പൈസ കൊടുത്തതെന്ന് പറയുന്നു.
170 കോടി കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനെയൊക്കെ കോൺഗ്രസിനെ ആരോപിക്കുമ്പോൾ നിങ്ങൾക്ക് ദേശീയ തലത്തിൽ കോൺഗ്രസിനൊപ്പം എങ്ങനെയാണ് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റിയത്?
ഞങ്ങൾ ദേശീയ ലെവലിൽ കോൺഗ്രസിനെ ഒപ്പം നിൽക്കുകയല്ല, BJPയെ പരാജയപ്പെടുത്താൻ പറ്റുന്ന ജനാധിപത്യ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളെ ഒപ്പം നിൽക്കുക എന്നുള്ളതാണ് കാര്യം. അല്ലാണ്ട് കോൺഗ്രസിനോടുള്ള സൗഖ്യമൊന്നുമല്ല.
കോൺഗ്രസ് നേതാക്കൾ
ഞങ്ങൾക്ക് വളരെ വ്യക്തമായ നിലപാടുണ്ട്. BJP ആണ് ഏറ്റവും വലിയ ശത്രു. ആ BJPയെ പരാജയപ്പെടുത്താൻ സാധിക്കുന്ന ഫലപ്രദമായ ഇടപെടൽ നടത്തുക എന്നുള്ളത് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ലാണ്ട് ഞങ്ങൾ ഐക്യമുന്നണിയൊന്നുമില്ല, ഐക്യപ്രസ്ഥാനമല്ല. ഈ ഒരു വിശാല വേദി ഞാൻ നേരത്തെ പറഞ്ഞു, കോൺഗ്രസും ഉൾപ്പെടെ വരും. BJP വിരുദ്ധ വിഭാഗങ്ങൾ ഓരോ യൂണിറ്റിലും എങ്ങനെ BJP വിരുദ്ധ വോട്ട് ചോർന്നു പോവാതെ ഛിന്ന ഭിന്നമാവാതെ സ്ഥാനാർത്ഥികളെ നിർത്തി ജയിപ്പിക്കാനാവും എന്നുള്ളതാണ്. കാരണം 37% വോട്ടേ BJPക്കുള്ളൂ, 63% വോട്ട് അതിൽ നിന്ന് വ്യത്യസ്തമാണ്. ഈ 63% വോട്ടിനെ ഫലപ്രദമായിട്ട് ഏകോപിപ്പിക്കാൻ കഴിഞ്ഞാൽ BJPയുടെ പരാജയം ഉറപ്പല്ലേ? ആ അർത്ഥത്തിലുള്ളൊരു വിശാലമായ ഐക്യമാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവരുമായി ഞങ്ങൾ കാണുന്നത്.
ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുന്നൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഇടതുപക്ഷത്തിന്റെ, പ്രത്യേകിച്ച് CPM-ന്റെ നിലപാട് ഭരണത്തിൽ പങ്കാളിയാകുമെന്ന് തോന്നുന്നുണ്ടോ?
അത് അന്നേരം ആലോചിക്കാം. അന്നേരം വെറുതെ ഇപ്പോഴേ ആലോചിച്ച് വെറുതെ തല പുണ്ണാക്കേണ്ട വല്ല കാര്യമുണ്ട്? എന്തിനാണ് ഇതെല്ലാം ടെൻഷൻ കൊണ്ട് നടക്കേണ്ടത്? വരട്ടെ, മൂർത്തമായ സാഹചര്യത്തിൽ മൂർത്തമായിട്ട് പരിശോധിക്കാം.
ആ ഒരു പ്രതീക്ഷയില്ലേ? അല്ല, ഇന്ത്യ മുന്നണി വരുമെന്നൊരു പ്രതീക്ഷയില്ലേ?
അല്ല, BJPയെ തറപറ്റിക്കാനാവണം എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. അതിനാവശ്യമായ രീതിയിലുള്ള സമീപനം സ്വീകരിക്കുന്നതിൽ വലിയ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. ഇപ്പം തന്നെ കോൺഗ്രസും ഉൾപ്പെടെ ഉള്ള ഐക്യം രൂപപ്പെട്ടത് എവിടെയാണ്? തമിഴ്നാട്ടിൽ രൂപപ്പെട്ടു, കോൺഗ്രസ് അല്ലല്ലോ, അല്ലേ? കെജ്രിവാളുമായിട്ട് ബന്ധപ്പെട്ട് ഡൽഹിയിൽ രൂപപ്പെട്ടു, അത് അവരല്ല. ബീഹാറിൽ രൂപപ്പെട്ടു, അത് അവരല്ല. മഹാരാഷ്ട്രയിൽ രൂപപ്പെട്ടിട്ടില്ല. കോൺഗ്രസ് ഏകപക്ഷീയമായ നിലപാടാണ്. അപ്പോൾ കോൺഗ്രസ് എടുക്കുന്ന നിലപാട് സൂക്ഷ്മമായി പരിശോധിച്ച് നോക്കിയാൽ അവർ ഈ വിശാല മുന്നണിയുടെ രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു പോകുന്നതിൽ ഇപ്പോഴും പൂർണ്ണത വരുന്നില്ല. വളരെ വളരെ തെറ്റായ പ്രവണതകളാണ് അവർ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ തന്നെ ചിത്രം എടുത്ത് പരിശോധിച്ചാൽ അതാണ്.
പക്ഷെ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകിയിരുന്ന നിതീഷ് കുമാർ അടക്കം അപ്പുറത്ത് പോയി. അപ്പോഴും കോൺഗ്രസ് തന്നെയാണ് ദേശീയ തലത്തിൽ എല്ലാ സംസ്ഥാനങ്ങളിലും BJPക്കെതിരെ നിൽക്കുന്നത്.
ഇന്ത്യയിൽ എവിടെയായി ഈ കോൺഗ്രസ് എന്ന് പറയുന്നത് നിങ്ങൾ പറയുന്നത്? ഇപ്പോൾ UP-യിലാണോ? ആണോ? ഒഡീഷയിലാണോ? തമിഴ്നാട്ടിൽ കോൺഗ്രസ് ഉണ്ടോ? കേരളത്തിലുണ്ടോ കോൺഗ്രസ്? കേരളത്തിൽ ലീഗ് ഒഴിവായിട്ട് ഇവിടെ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന മത്സരത്തിലൊന്ന് നോക്കുന്നതായിരിക്കും സംഭവം നിങ്ങൾക്കറിയാലോ. മലപ്പുറം കൂടി ചേർന്നതാണല്ലോ വയനാട്. ലീഗില്ല അവക്ക. എന്ത് കോൺഗ്രസിൻ്റെ കാര്യങ്ങൾ പറയുന്നത്? അതുപോലെ തന്നെ ഈ ഓരോ സംസ്ഥാനത്തും ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനം UP-യിൽ എന്ത് കോൺഗ്രസ്സാ? ഒരു സീറ്റിൽ മത്സരിക്കാൻ ധൈര്യമില്ലാതെ കൊണ്ടല്ലേ ഇവിടെ കേരളത്തിൽ വന്ന് മത്സരിക്കുന്നത് വയനാട്ടിൽ. അത് അവരാണെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങളാണ്. ഞങ്ങൾ എക്സിക്യൂട്ടീവിലൊന്നും പങ്കെടുക്കാൻ പോയിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ നേരത്തെ പറഞ്ഞത് ഇതൊന്നും ഞങ്ങളില്ല.
അവിടെ മത്സരിക്കുക, പരസ്പരം മത്സരിക്കുകയാണ്. എന്നിട്ട് എന്ത് BJP വിരുദ്ധതയാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒരു BJP വിരുദ്ധതയില്ല. അവസരവാദ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുകയാണ്. നയവുമില്ല കോൺഗ്രസിന്, സംഘടനയുമില്ല, നയിക്കാനൊരാളില്ല. പൗരത്വ ഭേദഗതി നിയമത്തെ സംബന്ധിച്ചിടത്തോളം അഭിപ്രായം എന്താണെന്ന് പറഞ്ഞപ്പോൾ ആഴ്ചകൾക്ക് മുമ്പ് പ്രസിഡന്റ് പറഞ്ഞു, അഖിലേന്ത്യാ പ്രസിഡന്റ്, ഇന്ന് രാത്രി ആലോചിച്ച് രാവിലെ പറയാമെന്ന്. ആ രാവിലെ ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. rahul gandhi ഇവിടെ വയനാട് വന്നിട്ട് പറഞ്ഞിട്ട് ഒരക്ഷരം പറഞ്ഞിട്ടില്ല പൗരത്വ ഭേദഗതി നിയമം സംബന്ധിച്ച്. ഇന്ത്യ ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം അതാണ്, ഒരു മതരാഷ്ട്രമാക്കാനുള്ള ശ്രമം. ഒരു ദിവസമൊന്നുമല്ല ഫാസിസം വരുന്നത്, നിരവധി സന്ദർഭങ്ങളിലൂടെയാണ് ഫാസിസം കടന്നു വരുന്നത്. അപ്പോൾ മതനിരപേക്ഷതയ്ക്ക് പകരം മതരാഷ്ട്രമാക്കാനുള്ള ഈ പൗരത്വ ഭേദഗതി നിയമത്തെപ്പറ്റി ഒരക്ഷരം പറയാൻ കോൺഗ്രസിന് തയ്യാറില്ല. കോൺഗ്രസ് നേതാക്കൾ ആരും തയ്യാറില്ല. കേരളത്തിൽ മാത്രമാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ലീഗ് ഉൾപ്പെടെയുള്ളതുകൊണ്ടാണ്. അതന്നെ ഇടക്കിടക്ക് പറഞ്ഞു പോകും. അത് ഇടക്കിടക്ക് ഇങ്ങനെ പറഞ്ഞു പോകുന്നത് മുഖ്യമന്ത്രിയോട് തന്നെ അമർഷമാണ് വി ഡി സതീശന്. ഞങ്ങളിത് ഇനിയും പറയും, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും പറയും.
വി ഡി സതീശനല്ല, കുഞ്ഞാലിക്കുട്ടിയാണ് അതിനെ അങ്ങനെ വിമർശിച്ചത്. കുഞ്ഞാലിക്കുട്ടിയാണ് അങ്ങനെ വിമർശിച്ചത്. ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ട് കാര്യം.
അല്ലല്ല, രണ്ടാളും പറഞ്ഞിട്ടുണ്ട്. ആദ്യം പറഞ്ഞത് സതീശനാണ്.
ഈ കോൺഗ്രസ് മത്സരിക്കുന്നത് BJPയെ തോൽപ്പിക്കാനും CPM മത്സരിക്കുന്നത് സ്വന്തം ചിഹ്നം നിലനിർത്താനുമാണെന്നുള്ള ഒരു ആരോപണം.
ആരോടാണ് അടിസ്ഥാനരഹിതമായ ആരോപണം? ഞങ്ങൾ ഈ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എല്ലാ സന്ദർഭത്തിലും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള പാർട്ടിയാണ്. 61 സീറ്റ് ഇടതുപക്ഷത്തിനുണ്ടായപ്പോൾ BJP government വരാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം കോൺഗ്രസിനെ പിന്തുണച്ച പാർട്ടിയാണ് CPM ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പാർട്ടി.
ഇന്നലെ ശശി തരൂര് തിരുവനന്തപുരത്ത് പറഞ്ഞത് തിരുവനന്തപുരത്ത് ത്രികോണ മത്സരം ഇല്ല, BJPയും കോൺഗ്രസും തമ്മിലുള്ള നേരിട്ടുള്ള മത്സരമാണ് എന്നാണ്.
അതും അങ്ങനെ തന്നെയാണ്. അത് പന്ന്യൻ രവീന്ദ്രൻ ജയിക്കുമ്പോഴൊരു കാര്യം മനസ്സിലാവും. പോരെ? ഈ ഇലക്ഷനിൽ പന്ന്യൻ രവീന്ദ്രൻ തിരുവനന്തപുരം ജയിക്കുമ്പോൾ ശശി തരൂരിന് ഉറക്കു തെളിയും.